യേശു സ്നേഹപൂർവ്വം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്. അവൻ്റെ ഹൃദയത്തെ സ്കാൻ ചെയ്ത കർത്താവ് വാത്സല്യത്തോടെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ചുറ്റും കൂടി നിന്നവർ അത്ഭുതപ്പെടുന്നു. കാരണം വഴിയിൽ മുട്ടുകുത്തി ഭൗതികമായ കാര്യങ്ങൾക്കപ്പുറത്ത് നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണം എന്നാണ് അവൻ യേശുവിനോട് ചോദിച്ചത്. തിരക്കു പിടിച്ച ജീവിതത്തിനിടയിൽ ഹൃദയത്തെ സ്കാൻ ചെയ്യുന്ന യേശുവിനോടൊപ്പം നമുക്കും ഒരല്പസമയമായിരിക്കാം. കർത്താവിൻ്റെ കരുണാർദ്രമായ നോട്ടത്തിന് ആത്മാവിനെ വിധേയമാക്കാം. വാത്സല്യത്തോടെ അവിടുന്ന് നിന്നോട് ചിലത് പറയുന്നുണ്ട്. സ്നേഹപൂർവ്വം തരുന്ന തിരുത്തലുകൾ അവഗണിക്കാതെ യേശുവിൻ്റെ ഹൃദയത്തോട് നമുക്ക് ചേർന്നിരിക്കാം. കൃപാവരങ്ങൾ നിറച്ചു തന്ന് നമ്മുടെ ഹൃദയത്തെ അവിടുന്ന് വിശുദ്ധിയുള്ളതാക്കും.
കാൽവരിയാത്രയിൽ താതനിൽ മാത്രം കണ്ണുകൾ പതിപ്പിച്ചവൻ, വീഴുകയാണെങ്കിൽ താതന്റെ കൈകളിൽ മാത്രമെന്നുറപ്പിച്ചവൻ.